അപ്പോൾ നമ്മളേ ഇവിടുത്തെ കാഴ്ച കണ്ട് ഇരവികുളം പാർക്ക് കണ്ട് നമ്മൾ ബുഹാരി നേരത്തെ കഴിച്ചിരുന്ന ബുഹാരി ഹോട്ടലുണ്ടല്ലോ, അവിടെ തന്നെ ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം ഇവിടുന്ന് കഴിച്ചിട്ട് മാട്ടുപ്പെട്ടി ഡാമാണ് ഞാൻ അടുത്ത് പോകാനുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഫോണൊന്നും ഓഫ് ആയി, അപ്പോൾ വരുന്ന കാഴ്ചകളൊന്നും ഉണ്ടാവില്ല. ചിക്കൻ ഇല്ല, അപ്പോൾ മന്തി റൈസും ചിക്കൻ 65ഉം അതാണ് ഉച്ചക്കൊക്കെ ഇവിടെ നമ്മൾ ഓർഡർ ചെയ്തത്. അൽ ബുഖാരി തന്നെയാണ്. അടിപൊളി ഭക്ഷണം കേട്ടോ. ഞങ്ങൾക്ക് മൂന്നാർ വരുന്നവർക്ക് പിന്നെ ഞാൻ സ്ട്രോങ് ആയിട്ട് റെക്കമെൻഡ് ചെയ്യാണ്. നല്ല ഭക്ഷണമുണ്ട്, നല്ല സ്റ്റാഫുകൾ, നല്ല ഫുഡും കിട്ടും, എല്ലാവിധ ഫുഡും ഇവിടെ കിട്ടും. അപ്പോൾ ഇവിടെ നല്ലൊരു ഓപ്ഷൻ, എല്ലാ ഐറ്റം ഫുഡ്, അറേബ്യനും ആയിക്കോട്ടെ നാടനായിക്കോട്ടെ എല്ലാ ഭക്ഷണവും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മൾ ബുഖാരിയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഇറങ്ങി. ഇപ്പോൾ ഉള്ളത് മൂന്നാർ ടൗൺ ജുമാ മസ്ജിദിലാണ് കേട്ടോ. ഇതാണ് മൂന്നാറിലെ ടൗൺ ജുമാ മസ്ജിദ് വരുന്നത്. ഇവിടെ സ്ത്രീകൾക്ക് അതുപോലെ നിസ്കരിക്കാനുള്ള ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർക്ക് സൗകര്യമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ മാട്ടുപ്പെട്ടി ഡാമൊക്കെയാണ് പോണത്. അപ്പോൾ ളുഹർ അസറും കൂടിയും ജമ്മും കസറാക്കി നിസ്കരിച്ചിട്ട് നേരെ എന്ത് ചെയ്യാണ്, മാട്ടുപ്പെട്ടി ഡാം പോയിട്ട് അവിടുന്ന് നേരെ യാത്ര നാട്ടിലേക്ക് തിരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഏരിയ പാർക്കിംഗ് ഏരിയ ഉണ്ട്. പിന്നെ അതിൻ്റെ താഴെ തന്നെയാണ് ആ ഹോട്ടലും വരുന്നത്. ഇത് എന്താ പറയുക, നമ്മളെ ഇരവികുളം പോണ റോഡാണിത്. ഇവിടെ നിന്ന് തന്നെയാണ് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് തന്നെയാണ് മാട്ടുപ്പെട്ടിക്കുള്ള റോഡും വരുന്നത്. അപ്പോൾ ഇതാണ് ആ പള്ളി. നല്ല കാണാൻ, ദൂരത്തുനിന്ന് കാണാൻ നല്ല മനോഹരമായിട്ടുള്ള പള്ളിയാണ്. പിന്നെ പാർക്കിംഗ് നെയിംസ് ഓൺലി, നമാസ് ഓൺലി, അത് പള്ളിക്ക് വരുന്നവർക്ക് മാത്രമായിട്ടുള്ള പാർക്കിംഗ് ആണ്. ഓപ്പണിംഗ് ടൈം 12:30 മുതൽ ആണ്, ക്ലോസിംഗ് ടൈം 9 മണിക്ക് ക്ലോസ് ചെയ്യും. അപ്പോൾ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിക്കൊക്കെ കയറുകയാണ് കേട്ടോ. എന്തൊക്കെയാണ് മൂന്നാറത്തെ പള്ളി, ടൗൺ പള്ളീൻ്റെ പ്രത്യേകത എന്നൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അവിടെ ഒരു കൊടിയൊക്കെ ഉണ്ട്. ലേഡീസ് പ്രെയർ ഹാൾ ഇതവിടെ ഉണ്ട്. ഇതെന്താ അടച്ചിക്കണ
ഒരു തുറന്നരാ.
പിന്നെ ഇവിടെ അറിയിച്ച.
എല്ലാ സുഹൃത്തുക്കൾക്കും MDRD മീഡിയയുടെ മറ്റൊരു ട്രാവലിംഗ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ മൂന്നാർ ടൗണിലാണ്. മൂന്നാറിലെ അതിമനോഹരമായ ടൗൺ ജുമാ മസ്ജിദിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള യാത്രകളും അറിവുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെല്ലൈക്കൺ അമർത്തുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യുക.
അപ്പോൾ ഇവിടുന്ന് മൂന്നാർ ടൗണിൻ്റെ വ്യൂ കാണാൻ പറ്റും. അവിടെ ഒരു അമ്പലമാണെന്നോ തോന്നുന്നു, അങ്ങനെ സംഗതിയുണ്ട്.
അതിൻ്റെ താഴെയൂടെ ഒരു നദി, ഒരു ആറൊഴുകുന്നുണ്ട്, പുഴ. ഈ ഇരവികുളം ഭാഗത്തു നിന്നൊക്കെ വരുന്ന വെള്ളമാണ് അതിൽ. പിന്നെ ഇതാണ് മൂന്നാർ ടൗണിൻ്റെ ടോപ്പ് വ്യൂ. അവിടെയൊക്കെ റിസോർട്ടും കാര്യങ്ങളുണ്ട്. ഈ മലേൻ്റെ അപ്പുറത്തും കുറേ ഭാഗങ്ങൾ ടൗൺ ആയിട്ടുണ്ട് കേട്ടോ. അവിടെ മുകളിൽ തേയിലത്തോട്ടം കാണാം. അവിടെ മുകളിൽ എന്താ പറയുക, തേയിലത്തോട്ടം കാണാം. ഓക്കെ, ഇതാണ് പള്ളി. ഇതാണ് നമ്മുടെ മൂന്നാർ ടൗണ് ജുമാ മസ്ജിദ് വരുന്നത്. നല്ല സൗകര്യമുള്ള അത്യാവശ്യം വലിയ പള്ളി തന്നെയാണ് കേട്ടോ. അവിടെ എൻട്രൻസ് പള്ളിയിലേക്കുള്ള വഴി തമിഴിലും ഇംഗ്ലീഷ് പിന്നെ അറബിയിലും എഴുതിയിട്ടുണ്ട്. അവിടെ പല ഭാഷയിലും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ പള്ളീൻ്റെ അതിമനോഹരമായ വ്യൂ. ഇതാണ് പള്ളീൻ്റെ ഫ്രണ്ട് ഗേറ്റ് വരുന്നത്. ഇവിടെ പതാകത പാർന്ന് അവിടെ എന്തോ പാർട്ടി പരിപാടി എന്തോ നടക്കുന്നുണ്ട്, കോൺഗ്രസിൻ്റെതാണെന്ന് തോന്നുന്നു. അവിടെ നിന്ന് ഇങ്ങനെ അനൗൺസും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇത് ഇവിടേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കാണാം. ഇതൊക്കെ പള്ളീൻ്റെ ഏരിയ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടുന്ന് നല്ലൊരു വ്യൂ കിട്ടും പള്ളീൻ്റെ. ഇത് മൂന്നാർ ടൗണ്. അവിടുന്ന് വാഹനങ്ങളൊക്കെ വരുന്നത് കാണാം. നമ്മൾ ഇരവികുളം ഭാഗത്തേക്ക് കാന്തല്ലൂർ ഒക്കെ പോണ റൂട്ടാണിത്. അപ്പോൾ അവിടെ ഒരു കുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ അതിമനോഹരമായ പള്ളീൻ്റെ കാഴ്ച കാണുകയും ചെയ്യാം. കണ്ടില്ലേ? അപ്പോൾ നിസ്കരിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നിസ്കരിച്ചിട്ട് വേണം നമുക്ക് അടുത്ത സ്ഥലത്ത് പോകാൻ. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ നാട്ടിലേക്ക് തിരിച്ചു പോകും ഇൻഷാ അല്ലാ. ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. കൂടെ ഉള്ളവർക്ക് നിസ്കരിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവരത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് നിസ്കരിക്കാൻ. കുട്ടീനെ നോക്കാണ്ടായതുകൊണ്ട് അങ്ങനെ ഇൻഷാ അല്ലാ. അപ്പോൾ ഇതൊക്കെയാണ് മൂന്നാർ ടൗൺ ജുമാ മസ്ജിദിൻ്റെ കാഴ്ച.
ഇനി മൂന്നാറിലെ ടൗൺ ജുമാ മസ്ജിദിനെ കുറിച്ച് പറയാം. ഇത് മൂന്നാർ പട്ടണത്തിൻ്റെ കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന പള്ളിയാണ്. ഈ പള്ളി മൂന്നാറിലെ പഴയ മസ്ജിദുകളിലൊന്നായി കണക്കാക്കപ്പെടുന്നുമുണ്ട്.
അപ്പോൾ മൂന്നാർ ജുമാ മസ്ജിദാണിത്, ടൗൺ ജുമാ മസ്ജിദ്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാനാജാതി മതസ്ഥർ, എല്ലാ മതസ്ഥരും ഇവിടെ ഉണ്ട്. ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, ഹിന്ദുസ് ആയിക്കോട്ടെ, കൂടുതൽ തമിഴ് ആളുകളാണുള്ളത് ഇവിടെ. അതിൻ്റെ ചരിത്രം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ ജോലിക്ക് വേണ്ടിയിട്ട് കൊടുന്നവരാണ്. പിന്നീടാണ് അങ്ങനെ ഉണ്ടായ പട്ടണമാണ് ഈ മൂന്നാർ എന്ന് പറഞ്ഞത്.
അന്ന് ജോലിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ എന്താ പറയുക തമിഴന്മാരും അതുപോലെ കുറച്ച് മലയാളികളെയും ഇവിടെ കൊടുന്ന് താമസമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ രണ്ടും കൂടി ഇടപഴകിയിട്ടുള്ള ഒരു സംസ്കാരമാണ്, തമിഴന്മാരും മലയാളികളും കൂടി ചേർന്നിട്ടുള്ളത്. ചിലർ തമിഴ് പ്ലസ് മലയാളം കൂടി മിക്സ് ആക്കിയിട്ടാണ് ചിലരുടെ സംസാരം. ചിലർ തമിഴ് മാത്രം സംസാരിക്കുന്നവരുണ്ട്. അപ്പം ഞാനാദ്യം വിചാരിച്ചതെന്താ വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട് കുറച്ച് അപ്പുറത്ത് തന്നെയാണല്ലോ, അതുകൊണ്ടായിരിക്കും ഇവിടെ തമിഴ് വരിക. അപ്പോൾ സംഭവം അതല്ല, ഇവിടെ തന്നെ താമസക്കാരായിട്ടുള്ള തമിഴന്മാരാണത്. സംഭവം കേരളത്തിലാണെങ്കിലും ഇതൊരു വല്ലാത്തൊരു അനുഭവമാണ്, പുതിയൊരു അറിവും കൂടിയാണ്. ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട്, പക്ഷെ എത്ര ഡീപ്പായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഈ യാത്രയിലാണ്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യം. അതുപോലെ രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ തമിഴ് രാഷ്ട്രീയ പാർട്ടീൻ്റെ കൊടികളും ഇതൊക്കെ കാണാം. അതുപോലെ കേരളത്തിലുള്ള കോൺഗ്രസ്, CPM അങ്ങനത്തെ രാഷ്ട്രീയ പാർട്ടീൻ്റെ കൊടികളും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ എല്ലാ മതസ്ഥരും ഉണ്ട് ഇവിടെ. ചർച്ച് കാര്യങ്ങൾ, പള്ളി, അമ്പലം ഇതൊക്കെ ഉണ്ട്. തമിഴന്മാർ ദ്രാവിഡ സംസ്കാരമാണ് ഇവിടെ ഉള്ളത്, ഇവർക്കുള്ളത്. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇതിലൂടെ അറിയാൻ പറ്റും. അപ്പോൾ ഇവരിവിടെ എത്തിയിട്ടുള്ളത് എന്താ വെച്ചാൽ തേയില കൃഷിക്കും വേണ്ടിയിട്ട് അന്ന് ബ്രിട്ടീഷുകാരാണ് അവരെ ഇവിടെ കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് അവർ ഇവിടുത്തുകാരായിട്ട് ഇവിടെ എന്താണ് താമസമാക്കുന്നതും ജീവിക്കുന്നതും. ഒരുപാട് അവഗണനകൾ അവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. 2 ദിവസം പണിയെടുത്താലാണ് ഒരു ദിവസത്തെ കൂലി അവർക്കന്ന് കൊടുത്തിരുന്നത്. ഇതൊക്കെ ചരിത്രം വായിച്ചപ്പോൾ കിട്ടിയതാണ്. അതുപോലെ തന്നെ ഇവിടെ അതുപോലെ നമ്മൾ കാണും മനോഹരമായ തേയില കൃഷികൾ നമുക്ക് കാണാൻ എല്ലാം മനോഹരമാണെങ്കിലും പക്ഷേ അതിൻ്റെ പിന്നിലുള്ള ചരിത്രം നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് കണ്ണുനീരുകൾ അതിലുണ്ട് എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ഒരുപാട് കണ്ണുനീരിൻ്റെ കഥകളും കൂടിയുണ്ട്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, കേരളത്തിലെ സൗത്ത് ഇന്ത്യയിലെ എന്താ പറയുക സ്വിറ്റ്സർലാൻഡ് എന്നാണ് ഈ പ്രദേശത്തിന് അറിയപ്പെടുന്നത്. അത്രക്ക് മനോഹരമാണ് സംഗതി. അതുപോലെ നീലക്കുറിഞ്ഞി പൂക്കുന്ന സ്ഥലമാണ്. 12 വർഷത്തിലൊരിക്കലാണ് നീലക്കുറിഞ്ഞി. അത് നമ്മൾ മറ്റേ മല കാണാൻ പോയപ്പോൾ അവിടുന്ന് അതിൻ്റെ ചെടികളൊക്കെ കണ്ടല്ലോ. പൂക്കളൊന്നും ആയിട്ടില്ല. 12 വർഷത്തിലൊരിക്കലാണ് അത് പൂക്കൽ. അപ്പോൾ അതുപോലെ യൂക്കാലിപ്സ് മരങ്ങൾ, ഇങ്ങനത്തെ ഒരുപാട് സംഗതികളിവിടെ കാണാനുണ്ട്. ശരിക്കും ഇവിടെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസം 3 ദിവസം ഇവിടെ സ്റ്റേ എടുത്തിട്ട് വേണം എന്ത് ചെയ്യാൻ, ഇവിടെ നിൽക്കാൻ. എങ്കിലാണ് നമുക്കിവിടെ മൊത്തമായിട്ടൊന്ന് കാണാനും വിശദമായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ റൂം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് അന്വേഷിച്ചിട്ട് റൂം എടുക്കുക. പല റേറ്റിനും അറിയാത്തവർ വന്നിട്ടുണ്ടെങ്കിൽ ഇവർ നല്ല ചാമ്പൽ ചാമ്പും. അപ്പോൾ പലരും റൂം വേണമെന്നൊക്കെ ചോദിച്ച് അന്വേഷിച്ച് നടക്കും. അപ്പോൾ അവരോടൊക്കെ ചോദിക്കാം. പിന്നെ ചിലപ്പം അതിൻ്റെ നടത്തിപ്പുകാരനായിരിക്കും ഇത് എന്താണ് അത് കൊടുക്കണതൊക്കെ. അപ്പോൾ നല്ലൊന്ന് അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് കുറച്ച് റൂം കിട്ടും. പ്രത്യേകിച്ച് അൺസീസണിലാണ് ഈ റേറ്റ് കമ്മി ഉണ്ടാവുക. സീസണിൽ അവർ പറഞ്ഞ റേറ്റ് ആയിരിക്കും നമ്മൾ കൊടുക്കേണ്ടി വരിക. സീസണിലാണെങ്കിൽ, അൺസീസണിലാണെങ്കിൽ നമ്മൾ പറഞ്ഞ റേറ്റിന് ചിലപ്പോൾ കിട്ടും. ഒന്നുകൂടി ചോട്ടി താത്താൻ പറ്റുകയാണെങ്കിൽ ചിലപ്പോൾ അതിനും കിട്ടും. കാരണം പല റൂമുകളും ആ സമയത്തോട് ഒഴിഞ്ഞ് കിടക്കണം. ഇഷ്ടംപോലെ റൂമുകൾ ഇവിടെ ഉണ്ട്. ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന വഴിയിലൊന്നും റൂം എടുക്കാതെ ടൗണിക്ക് നേരെ വന്നിട്ട് ടൗണിൽ റൂം എടുക്കുക. അതാകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. റൂം ആയിക്കോട്ടെ, സോറി, ഫുഡ് കഴിക്കാനാണെങ്കിലും പിന്നെ അതുപോലെ മാർക്കറ്റ് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടെങ്കിൽ അതൊക്കെ രാത്രിയൊക്കെ ഒന്ന് ഇറങ്ങുകയാണെങ്കിൽ രാത്രിക്കത്തെ കാഴ്ച കാണാം. അതുപോലെ നേരത്തെ ഇവരെന്ത് ചെയ്യും, ഇതൊക്കെ ക്ലോസ് ചെയ്യും ഒരു 8-8:30 മണിയാകുമ്പോൾ തന്നെ. അതിന് മുന്നേ മാർക്കറ്റിലൊക്കെ ഇറങ്ങി ഒന്ന് കാണാൻ, മാർക്കറ്റും കാണാൻ നല്ല രസമാണ്. അതുപോലെ നല്ല ചീപ്പ് റേറ്റിലൊക്കെ ചോക്ലേറ്റുകളൊക്കെ മാർക്കറ്റിൽ നിന്ന് കിട്ടും. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ ലോക്കൽ സാധനം നല്ല റേറ്റ് മേടിച്ചിട്ട് പോലും വാങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ നേരത്തെ സംസാരിച്ച ആ പള്ളി, മൂന്നാർ ടൗൺ ജുമാ മസ്ജിദിൻ്റെ ഉള്ളിലത്തെ കാഴ്ച എന്ന് പറയുന്നത്. മനോഹരമായ ആർക്കിടെക്ചർ രൂപകൽപ്പന ചെയ്തിട്ടുള്ള അതിമനോഹരമായ പള്ളി തന്നെയാണ്. അതിൻ്റെ മിഹ്റാബും മിമ്പറൊക്കെ അടങ്ങുന്ന ഒരു ഏരിയ, ആ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. വളരെ മനോഹരമായ അനുഭവം തന്നെയായിരുന്നു. ഒരു വല്ലാത്ത ഫീലിംഗ് ആ പള്ളീൻ്റെ ഉള്ളിൽ കിട്ടിയിരുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പള്ളി പിന്നീട് പുതുക്കി പണിതതും കൂടിയാണ്. ഈ പള്ളിയുടെ ചരിത്രം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഭരണകാലത്ത് മൂന്നാറിൽ തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യാൻ വന്ന മുസ്ലിം തൊഴിലാളികൾ ആദ്യം സ്ഥാപിച്ച മസ്ജിദാണിത്. 100 വർഷത്തോളം പഴക്കമുള്ള ഈ പള്ളി മൂന്നാറിൻ്റെ സാംസ്കാരിക ഐക്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടുത്തെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ നാനാജാതി മതസ്ഥരുണ്ടെന്ന്. ഇത് ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എന്നിവർ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ ഒരു നാടും കൂടിയാണ് മൂന്നാർ എന്ന് പറയുന്നത്. ലളിതമായ ഒരു രൂപകൽപ്പനയാണ് ഈ മസ്ജിദിനുള്ളത്. പഴയ കാലത്തെ ക്ലാസിക്കൽ മുസ്ലിം വാസ്തുവിദ്യയുടെ സ്വാധീനം ഇതിൽ നമുക്ക് കാണാവുന്നതാണ്. വെള്ളയും പച്ചയും നിറങ്ങളിൽ അലങ്കരിച്ചിരിക്കുന്ന ഈ മസ്ജിദ് മൂന്നാറിൻ്റെ ശാന്തമായ പരിസ്ഥിതിയോട് യോജിച്ച് നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ പള്ളിയിൽ ജുമുഅ നമസ്കാരം, റമളാൻ, ഈദ് തുടങ്ങിയ പ്രധാന മുസ്ലിം ആഘോഷങ്ങൾ ഇവിടെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. മൂന്നാറിലെ മുസ്ലിം സമൂഹത്തിൻ്റെ ആത്മീയ കേന്ദ്രം കൂടിയാണ് ഈ മസ്ജിദ്. ഈ പ്രദേശത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് സാംസ്കാരിക സമന്വയമെന്ന് പറയുന്നത്. മൂന്നാർ ഒരു സാംസ്കാരിക സമന്വയത്തിൻ്റെ പ്രതീകമാണ്. ഈ മസ്ജിദും അതിൻ്റെ ചുറ്റുമുള്ള ക്ഷേത്രങ്ങളും ഗിരിജാലയങ്ങളും ഒരുമിച്ച് സ്ഥിതി ചെയ്യുന്നത് മൂന്നാറിൻ്റെ ഐക്യത്തെ സൂചിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. മൂന്നാറിൻ്റെ ചരിത്രവും സംസ്കാരവും അനുഭവിക്കാൻ ആർക്കും ഈ മസ്ജിദ് സന്ദർശിക്കാം. ഇസ്ലാമിക വാസ്തുവിദ്യയിൽ താല്പര്യമുള്ളവർക്കും ഇതൊരു നല്ല അവസരം കൂടിയാണ്, നല്ല അനുഭവം കൂടിയാണ്.
ഇതിവിടെ മുഅദ്ദിനും ഇമാമിനും സെപ്പറേറ്റ് റൂം തന്നെ ഉണ്ട്, ഓഫീസുണ്ട് അതിൻ്റെ അപ്പുറത്ത് അവിടെ കണ്ടില്ലേ. അതൊക്കെ ഏതായാലും നല്ല സെറ്റപ്പാണ്. പുറത്ത് ബാത്റൂമും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഉണ്ട്.
ഇത് ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ചൊല്ലണ പ്രാർത്ഥന. അത് അർത്ഥമാണെന്ന് തോന്നുന്നു. തമിഴിലും രണ്ടും തമിഴാണോ അതൊക്കെ ഒന്ന് കന്നഡയാണോ സംശയമുണ്ട്. രണ്ട് ഭാഷയിലും അവിടെ ഉണ്ട്. ഒന്ന് അറബിയാ ഓക്കെ, മറ്റേ രണ്ട് ഏതാണെന്നറിയില്ല. ഒന്ന് ഏതായാലും തമിഴാണെന്നുള്ള ഉറപ്പാണ്. അപ്പോൾ നമസ്കാരം കഴിഞ്ഞു. ഇനി നമ്മളിവിടുന്ന് പോവാണ് മാട്ടുപ്പെട്ടി ഡാമിലേക്ക്. ഇൻഷാ അള്ളാ അവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകൾ ഇൻഷാ അള്ളാ നമ്മളിതിൽ ഉൾപ്പെടുത്തണ്ട്. കണ്ടു പോയിക്കൊണ്ടിരിക്കുക. അതാണ് നേരത്തെ കാണിച്ചത്.
അപ്പോൾ നേരത്തെ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ തിരുത്തുണ്ട്. അതായത് ചരിത്രത്തിൻ്റെ കാര്യത്തിലല്ല. മാട്ടുപ്പെട്ടി ഡാം പോവുകയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ സാങ്കേതിക കാരണത്താൽ നമുക്കത് സന്ദർശിക്കാൻ പറ്റിയില്ല. നേരെ ഇവിടുത്തെ കാഴ്ചയും സന്ദർശനവും കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ഈ യാത്രയുടെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റിൽ തന്നെ ഉണ്ട്. മൂന്നാർ യാത്ര, ഇടുക്കി, അതുപോലെ വാഗമൺ ഒക്കെ സന്ദർശിച്ചതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ബെല്ലൈക്കൺ അമർത്താനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള നല്ല യാത്രകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുപോലെ നല്ല അറിവുകളും ഒക്കെ നമ്മുടെ ചാനലിലൂടെ പങ്കുവെക്കാറുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിൻ്റെ കൂടെ നിങ്ങൾക്കും കൂടാം. അപ്പോൾ ഇനി നല്ലൊരു യാത്രയുമായി വീണ്ടും കണ്ടുമുട്ടാം. നല്ലൊരു യാത്രയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി വീഡിയോ കണ്ടതിന്. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു യാത്രയുമായി വീണ്ടും വരാം.
അപ്പോൾ ഇതാണ് എന്താ പറയുക ആ ടോപ്പ് വ്യൂ തേയിലൻ്റെ മൂന്നാർക്കാണ്ട് കയറി ചെന്നിട്ടുള്ള ടോപ്പ് വ്യൂ ആണ് ഈ കാണുന്നത്. അടിപൊളിയാണ് കേട്ടോ, രക്ഷയില്ല. കണ്ടില്ലേ?